പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരം ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂം ഇന്ത്യയിലേക്കെത്തി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് അദ്ദേഹത്തെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും സ്വീകരിച്ചത്. മോദി ഒരുക്കിയ ഉച്ചവിരുന്നിൽ അദ്ദേഹം പങ്കാളിയാവുകയും ചെയ്തു. വളരെ ഊഷ്മളമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകിയത്. ദുബായ് കിരീട അവകാശിയായ ശേഷം ഉള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനം കൂടിയാണിത്. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. തുടർന്ന് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഷെയ്ഖ് ഹംദാൻ മുംബൈയിലേക്ക് തിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അവിടെ ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ ബിസിനസ് നേതാക്കളുമായി റൗണ്ട് ടേബിൾ ചർച്ചയിൽ അദ്ദേഹം പങ്കെടുക്കും. UAEയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അത്രമാത്രം ദൃഢമാകുന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂം ഇന്ത്യയിലേക്ക് വന്നു മോദിജിയുടെ വിരുന്ന് സ്വീകരിച്ചതും വളരെ നല്ല ബന്ധത്തിന്റെ ഒരു സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നതും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈ മാസം അവസാന വാരത്തിലാകും സന്ദർശനമുണ്ടാകുന്നത്. ഇന്ത്യ പശ്ചിമേഷ്യ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകൾ ഈ വേളയിൽ നടക്കും. മാത്രമല്ല, ഇതിനു മുൻപ് ദുബായ് കിരീടാവകാശിയായ ഷൈഖ് ഹംദാൻ ഇന്ത്യയിലേക്കെത്തും. UAEയും സൗദി അറേബ്യയും സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാണ്. 5 വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിക്കാൻ പോകുന്നതും. ഇതിനു മുൻപ് 2019 മോദി നടത്തിയ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന സമിതി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. 2023 സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യ സന്ദർശിച്ച വേളയിൽ സമിതിയുടെ പ്രവർത്തനം വിപുലീകരിക്കുവാനും 8 കരാറുകൾ സംബന്ധിച്ച് ധാരണയാവുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സൗദി അറേബ്യയുടെ പ്രധാനമന്ത്രി കൂടിയായ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും മോദിയും തമ്മിലുള്ള ചർച്ചയിലായിരിക്കും സന്ദർശനത്തിന്റെ പ്രധാന ഒരു നാഴികക്കല്ലെന്ന് പറയുന്നത്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സംയുക്ത സമിതിയുടെ അധ്യക്ഷ വഹിക്കുക മോദിയും ബിൻ സൽമാനും ഒരുമിച്ചാണ്. IT, ഊർജം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ പുതിയ കരാർ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, അതേപോലെ തന്നെ ഇന്ത്യയെക്കുറിച്ച് ദുബായ് കിരീടാവകാശി പറഞ്ഞ ചില കാര്യങ്ങൾ ഇതോടൊപ്പം തന്നെ ഇന്ത്യക്ക് അഭിമാനിക്കാൻ അവസരമൊരുക്കുന്ന വാക്കുകളായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ കുടുംബം പോലെയാണ് ഇന്ത്യയും. അത് 38 ലക്ഷത്തോളം പ്രവാസി ഇന്ത്യക്കാർ UAE അവരുടെ രണ്ടാം വീടായി കരുതുന്നത് കൊണ്ട് മാത്രമല്ല, ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ തലമുറകളുടെ പാരമ്പര്യമുള്ളത് കൊണ്ട് കൂടിയാണ് എന്നും. ഇന്ന് UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെയും നേതൃത്വത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ ബന്ധം വിശാലമായ സൗഹൃദത്തിന്റെ അടിത്തറയിൽ അത് കൂടുതൽ ബലപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി ഇന്ത്യയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തുമ്പോൾ മക്തൂം കുടുംബത്തിലെ 4 തലമുറകൾക്ക് ഇന്ത്യയുമായുള്ള അഭേദ്യ ബന്ധത്തിന്റെ ചരിത്രവും ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നും ഇതുമായി ചേർത്ത് കണ്ട സ്വപ്നങ്ങളുടെയും സൗഹൃദത്തിന്റെ വിശ്വാസത്തിന്റെ കഥകളാണ് മുക്തം കുടുംബത്തിന് ഈ അവസരത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിന്റെ 4 തലമുറകളെ ഹൃദയപൂർവ്വം സ്വീകരിച്ച അപൂർവ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് ഞാൻ കരുതുന്നു. ഒരു നൂറ്റാണ്ട് മുൻപ് എൻ്റെ വലിയ മുത്തച്ഛൻ Sheikh Zayed bin Maktoum Al Maktoum ചികിത്സാർത്ഥം നിരന്തരം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഓരോ യാത്രയിലും സ്വന്തം വീട് പോലെയാണ് ഇന്ത്യ അനുഭവപ്പെട്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. UAEയുടെ രൂപീകരണത്തിന് മുൻപേ തന്നെ ഇന്ത്യൻ വ്യാപാരികൾ ദുബൈയെ സുപ്രധാന വ്യാപാര തുറമുഖമായാണ് കണ്ടിരുന്നത്. അവർ സുഗന്ധ വ്യഞ്ജനങ്ങളും അതുപോലെ പട്ടു തുണികളും വിൽക്കുന്നത് മാത്രമായിരുന്നില്ല, ഈ നഗരവുമായി ഇവിടെ ജനങ്ങളുമായി സൗഹൃദത്തിന്റെ ആഴമേറിയ ബന്ധങ്ങൾ കൂടി സൃഷ്ടിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.